ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
V R Nayanar സ്മാരക ഗ്രന്ഥാലയം കെ. പുരം അഖില കേരള വായനോത്സവം സംഘടിപ്പിച്ചു. പരിപാടി ദേവധർ ഹൈസ്കൂൾ റിട്ടയർഡ് പൊളിറ്റിക്സ് അധ്യാപകൻ പി പി ബാലകൃഷ്ണൻ മാഷ് ഉദ്ഘാടനം ചെയ്തു.
പേര് ആരുടെ പേരിലാണ്, ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കൊല്ലത്താണ് അതിന്റെ ആസ്ഥാനം. കേരളത്തിൽ ആകെയുള്ള ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ആ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആരുടെ പേരിലാണ്?
ഗ്രന്ഥാലയം സെക്രട്ടറി വി വി സത്യാനന്ദൻ, മുഹമ്മദ് ഷാഷി സി, മാധവൻ പി, പ്രദീപ് മാസ്റ്റർ, നുസൈബ റഹീം, മുരളി മത്തേരി എന്നിവർ നേതൃത്വം നൽകി. മുതിർന്നവരുടെ മത്സരത്തിൽ സന്ധ്യ മനോജ്, ധന്യ ശ്രീജിത്ത്, അശ്വിനി വിശ്വനാഥൻ, കുട്ടികളുടെ മത്സരത്തിൽ മുഹീന റിൻസി എൻ പി, ഫാത്തിമ ഷിഫ എൻ, ഫസ്മിൻ സി എന്നിവരും യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. News desk, 20 TV.